ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഈ വർഷം, അതായത് 2025 മെയ് മാസം 14-ാം തീയതി വ്യാഴഗ്രഹം ഇടവൻ രാശി വിട്ട് മിഥുനൻ രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ മാസം തന്നെ 18-ാം തീയതി രാഹുകേതുക്കളും മീനൻ രാശി വിട്ട് കുംഭൻ രാശിയിലേക്ക് രാഹുവും കന്നി രാശി വിട്ട് ചിങ്ങൻ രാശിയിലേക്ക് കേതുവും സഞ്ചരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മേടൻ രാശി കൂറ് മുതൽ മീനൻ രാശി കൂറ് വരെയുള്ള എല്ലാ 27 നക്ഷത്രക്കാർക്ക് ഈ രാഹുകേതു മാറ്റത്തിൻ്റെയും വ്യാഴമാറ്റത്തിൻ്റെയും ഒക്കെ ഒരു പൊതുവായിട്ടുള്ള ഫലങ്ങളെക്കുറിച്ചാണ് ഞാനിന്നിവിടെ പറയുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം അതാതു മാസങ്ങളിലെ ഈ ഗ്രഹങ്ങളുടെ മാറ്റങ്ങളനുസരിച്ചുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിന് നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുകയൊക്കെ ചെയ്യേണ്ടുന്നതാണ്. മാത്രവുമല്ല, ഒന്ന് ലൈക്ക് ചെയ്യുക, വിലയേറിയ കമൻറ്റുകൾ അറിയിക്കുക, മറ്റു സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ടൊന്ന് വീഡിയോ ഷെയർ ചെയ്യുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. എന്തൊക്കെയായാലും ഇന്ന് ഞാനിവിടെ പറയുന്ന ചിങ്ങക്കൂറുകാരുടെ ഫലമാണ്. ചിങ്ങക്കൂറുകാർക്ക് അവരുടെ 11-ാം ഭാവത്തിലേക്കാണ് വ്യാഴം സഞ്ചരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ രാഹു 7-ലും കേതു ജന്മരാശിയിലുമായിട്ടാണ് സഞ്ചരിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഫലമെന്ന് നമുക്ക് നോക്കാം. വ്യാഴം 11-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഇഷ്ടകാര്യസിദ്ധി, വളരെ ഗുണ അനുഭവങ്ങളൊക്കെയാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ സ്ഥാനാന്തര പ്രാപ്തി, ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ തൊഴിലുകളിലും പെട്ട എല്ലാ ആൾക്കാർക്കും എല്ലാ അവരവരുടെ ഓരോ സ്ഥാനങ്ങൾക്കും അതിന് ഉയർച്ച ഉണ്ടാകുന്ന തരത്തിലുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടാകുകയും ജോലികൾക്ക് പ്രമോഷൻ ഉണ്ടാകുക, പുതിയ പുതിയ നിയമനങ്ങൾ ലഭിക്കുക, ജോലി ഇല്ലാത്തവർക്കൊക്കെ ജോലി ലഭിക്കുക, അങ്ങനെ ഇഷ്ടകാര്യ സിദ്ധിയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ വിവാഹം പോലുള്ള കാര്യങ്ങൾ, എല്ലാ മംഗളകാര്യങ്ങളും നടക്കാനും സാധ്യതയുള്ളൊരു സമയവും വളരെ ഭാഗ്യദായകമായിട്ടുള്ള 11-ാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ അർത്ഥലാഭം, സുഖം, കീർത്തി, എല്ലാ തരത്തിലുള്ള കീർത്തിയും ബഹുമാനവും സുഖവും പ്രതാപവും ഒക്കെ ഉണ്ടാകുന്നൊരു സമയമാണ് വ്യാഴം 11-ൽ നിൽക്കുമ്പോൾ. എന്തായാലും വ്യാഴം 11-ൽ നിൽക്കുന്നത് കൊണ്ട് വളരെ ഗുണങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു ഒരുപാട് യാത്രകളൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ്. രാഹു ഏഴിൽ നിൽക്കുമ്പോൾ യാത്രകൾ ധാരാളം ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ കേതു ജന്മരാശിയിൽ നിൽക്കുകയാണ്. കേതു ജന്മരാശിയിൽ നിൽക്കുമ്പോൾ ശാരീരികപരമായിട്ടുള്ള ചില വിഷമതകൾ, വിഷഭയം, അതുപോലെ തന്നെ അഗ്നിബാധ, അഗ്നി തീപിടുത്തം പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുവാനും യന്ത്രങ്ങൾക്ക് നാശം ഉണ്ടാകുവാനും ഒക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. വൈദ്യുതിയുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന ജോലിക്കാർ വളരെ ശ്രദ്ധിക്കണം. അഗ്നിയുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന ജോലിക്കാരും വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ആഹാര പദാർത്ഥങ്ങളൊക്കെ സൂക്ഷിക്കണം. സമയങ്ങളെ കൂടുതലോട്ട് പോകാനും സാധ്യതയുള്ളൊരു സമയമൊക്കെയാണ്. സ്വന്തം വീട് വിട്ട് നാട് വിട്ട് പോകേണ്ടി വരുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകും. ദൂരദേശവാസം, ചിലപ്പോൾ നാട് വിട്ട് പോകാം. അത് വിദേശത്ത് പോകാൻ ഇരിക്കുന്ന വ്യക്തികൾക്ക് വേണമെങ്കിൽ അത് പോസിറ്റീവായിട്ട് എടുക്കാം. വിദേശത്തൊക്കെ ജോലി ചെയ്യാൻ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് ദൂരയാത്രയൊക്കെ ചെയ്യുകയും വിദേശത്ത് പോയി ജോലി ചെയ്യുന്നതിനും ഒക്കെ സാധ്യതയുള്ളൊരു സമയവും കൂടിയാണ്. ബന്ധുക്കളായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് പിരിഞ്ഞു നിൽക്കേണ്ടുന്ന അവസ്ഥ, അല്ലെങ്കിൽ അവർ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നൊരവസ്ഥയൊക്കെ ഉണ്ട്. സാമ്പത്തികപരമായിട്ട് ഉയർച്ചയും ഉന്നതിയൊക്കെ ഉണ്ടാകും. തൊഴിൽപരമായിട്ട് ഉയർച്ചയും ഉന്നതിയും എല്ലാം ഉണ്ടാകും. പക്ഷേ കേതു ഈ ജന്മത്തിൽ നിൽക്കുന്നത് കൊണ്ട് ധനനാശവും കൂടി ഫലം പറയുന്നുണ്ട്. അപ്പം കേതു ജന്മത്തിൽ നിൽക്കുന്നത് അത്ര ഒരു നല്ല ഒരു കാര്യമൊന്നുമല്ല. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ കയ്യിൽ നിന്ന് പണം പോകാനൊക്കെ സാധ്യതയുണ്ട്. ഏഴിൽ നിൽക്കുന്ന രാഹുവും ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ്, ധനനാശം ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് വളരെ കുടുംബത്തിന് സ്വസ്ഥത കുറയുവാനും സാധ്യതയുള്ളൊരു സമയം കൂടിയാണ്. എന്തായാലും ചിങ്ങക്കൂറുകാർ വളരെ ശ്രദ്ധിക്കണം. കാര്യങ്ങളൊക്കെ ഗുണകരമാണ് എങ്കിലും മറ്റുള്ള കാര്യങ്ങൾ, വാഹനം ഓടിക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടുന്നൊരവസ്ഥയും കൂടിയാണ്. മഹാവിഷ്ണു ഭഗവാനെ നല്ലപോലെ പ്രീതിപ്പെടുത്തുക, പ്രാർത്ഥിക്കുക. അതുപോലെ ദേവീ ക്ഷേത്രങ്ങളിലേക്ക് പോവുക, ദുർഗാദേവി ക്ഷേത്രങ്ങളിലേക്ക് പോവുക, ശിവക്ഷേത്രങ്ങളിലേക്ക് പോവുക. ശാസ്താവിന് പ്രത്യേകിച്ച് നീരാഞ്ജനം. അപ്പോൾ ശാസ്താവ് അഷ്ടമത്തിൽ ശനി നിൽക്കുന്നത് കൊണ്ട് മഹാദേവ ക്ഷേത്രത്തിൽ, ശിവക്ഷേത്രത്തിൽ പോയി ജലധാര, മഹാമൃത്യുഞ്ജയ അർച്ചന, മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കാൻ അറിയാവുന്നവർക്ക് മഹാമൃത്യുഞ്ജയ മന്ത്രമൊക്കെ ജപിക്കുന്നതൊക്കെ രാവിലെ ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഇതൊക്കെ തന്നെയാണ്. ഈ വ്യാഴം എന്തായാലും 11-ാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് വളരെയധികം ഗുണങ്ങളൊക്കെ ഉണ്ടാകും. കേതു ജന്മത്തിൽ നിൽക്കുന്നതുകൊണ്ട് അതിന്റേതായ ചെറിയ ചെറിയ ദോഷങ്ങളും ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചു കൊള്ളുക. ഇതൊക്കെ തന്നെയാണ് മകവും പൂരവും ഉത്രത്തിന്റെ ആദ്യത്തെ കാൽപാദവും ചേർന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ഒരു വ്യാഴമാറ്റത്തിന്റെയും രാഹു കേതു മാറ്റത്തിന്റെയും ഫലം ഇങ്ങനെയാണ് പറയുന്നത്. എന്തായാലും എല്ലാവർക്കും എല്ലാവിധ അഭിവൃദ്ധിയും ഉണ്ടാകട്ടെ എന്നും ഐശ്വര്യങ്ങളും ആരോഗ്യവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.